അയ്യേ ചാണകം.
അയ്യേ ചാണകം.
ഇത് ഒട്ടകമല്ലേ?
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അയ്യേ ചാണകം.
ഇത് ചാണകമല്ല, ഇത് ഒട്ടകം. ഞാൻ ഉദ്ദേശിച്ചത് ഒറിജിനൽ ചാണകങ്ങളെ കുറിച്ചാണ്. അയ്യേ ചാണകങ്ങളെ.
അയ്യേ ചാണകം.
അവരിൽ ചാണകമുണ്ട്. അപ്പോൾ ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
ഇതാണ് ഞാൻ പറഞ്ഞത് ഒറിജിനൽ ചാണകമെന്ന്. നിങ്ങൾ ആ സ്ത്രീയുടെ ആ സമയത്തുള്ള മനോനില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മറ്റൊരു ജീവിയുടെ മലത്തിൽ ശ്വാസവും പിടിച്ച് ഫേഷ്യൽ ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ. അപ്പോൾ നമുക്കിന്ന് രണ്ട് വീഡിയോ കാണാനുണ്ട്. ആദ്യത്തെ വീഡിയോ ഒട്ടകെട്ടനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു, അതിന് മറുപടി കൊടുക്കണം. പിന്നെ നമ്മുടെ ചാണക ചേച്ചി ഫേഷ്യൽ ചെയ്ത് കണ്ടില്ലേ, അതിനും കുറച്ച് മറുപടി കൊടുക്കണം. ആദ്യം ഒട്ടകെട്ടനെ വിളിക്ക്.
ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന NDA ഗവൺമെന്റാണ് ഭരിക്കുന്നത്.
BJPയും BJPയുടെ സഖ്യകക്ഷികളും ചേർന്നിട്ട് തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. സമ്മതിക്കുന്നു ഒട്ടകെട്ട, തീർച്ചയായിട്ടും സമ്മതിക്കുന്നു. നിങ്ങൾ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. നിങ്ങൾ ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളെ കുറെ അനുഭവിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല. നിങ്ങൾ ഭരിക്കുന്നതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ആ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കുറച്ച് കൂടുതൽ കൊടുക്കും, അതിനെന്താ സംശയം?
ഒട്ടകെട്ടൻ പറഞ്ഞത് എന്താണെന്നറിയോ? കേന്ദ്ര ബഡ്ജറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ആ ബഡ്ജറ്റിൽ കേരളത്തിന് ഒരു തേങ്ങയും ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഒട്ടകെട്ടൻ അവർ പറയുന്നത്, അവർ ഭരിക്കുന്ന നാട്ടിലുള്ള ആളുകൾക്ക് കുറച്ച് കൂടുതൽ കൊടുക്കുന്നു. കൊടുക്കണ്ടെന്ന് ഇവിടെ ആരും പറയൂല. പക്ഷേ ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരണ്ടേ? അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുത്തിട്ടുള്ള ചാണകങ്ങളെയൊക്കെ നാട്ടിൽ പോയിട്ട് അവിടെ സ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ അത് എത്ര മോശപ്പെട്ട പരിപാടിയാണ്. അതിനെ ന്യായീകരിക്കുക ഇതേപോലത്തെ കുറെ ഒട്ടകങ്ങളും സംഘികളും.
മനസ്സിലായോ?
കുറച്ച് കൂടുതൽ കൊടുക്കും.
അല്ലാതെ പറയുന്നതിന് എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? നമ്മുടെ മലയാളികളുടെ പൈസ എടുത്തിട്ട് അപ്പുറം കൊണ്ടുപോയി കൊടുത്തിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ വാർത്താ ചാനൽസിൽ കയറി കുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങളോടൊക്കെ സിമ്പതി തോന്നാണ്. എന്താ പറയാ, മണ്ടത്തരമാ പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ ഒട്ടകം ജി നിങ്ങൾക്ക്?
കുറച്ച് കൂടുതൽ കൊടുക്കും.
ആ അതുകൂടെ ബാക്കി പറഞ്ഞേ.
യാതൊരു സംശയവുമില്ല. ബീഹാറിന്റെയും അതുപോലെ ആന്ധ്രാപ്രദേശിന്റെയും
മേന്നോ എന്താണ് പറഞ്ഞത്? ഒന്നുകൂടി വെച്ചേ. പറഞ്ഞുകൊണ്ട് ഉരുട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇതേപോലത്തെ സൗണ്ടൊക്കെ വരും, അത് സ്വാഭാവികമാണ്. ആ ബാക്കി പറ.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് നരേന്ദ്രമോദി ഭരിക്കുന്നത്.
അതിന് ഞങ്ങൾ എന്താ വേണ്ടത്? ഞങ്ങളുടെ ടാക്സും കാര്യങ്ങളൊക്കെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് വിചാരിക്കണം. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. അല്ലാതെ നിങ്ങളുടെ സംസ്ഥാനത്ത് നിന്ന് കിട്ടുന്നത് ഞങ്ങൾക്ക് വേണമെന്നല്ലല്ലോ പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നത് ഒട്ടകെട്ട? നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ പറയുന്നത് മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇല്ലേ നിങ്ങളെ പോലെയുള്ള BJPയുടെ കുറച്ച് നേതാക്കൾക്ക്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾ പറയുന്നത് മണ്ടത്തരം തന്നെയാണ്.
അതെ.
ഈ ഇന്ത്യയിലുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ചേർന്ന് ഇപ്പൊ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കി പ്രഖ്യാപിച്ചാൽ
ഇന്ത്യയിലുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അത് നടന്നില്ല. നടക്കാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയോ? <laughs> ഇതേപോലത്തെ ആൾക്കാരല്ലേ ഉള്ളത് ഇന്ത്യയിൽ കൂടുതൽ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇന്ത്യ രാഹുൽ ഗാന്ധി ഭരിക്കൂല എന്ന് തന്നെ നമുക്ക് വേണേൽ പറയാൻ പറ്റും. കാരണം ഇവന്മാർക്ക്, ഈ ചാണകം തിന്നുന്ന ആൾക്കാർക്ക് ബുദ്ധി വിവരം വരണമെങ്കിൽ അരിയും ഗോതമ്പൊക്കെ തിന്നു തുടങ്ങണം. ഇവർ രാവിലെ എഴുന്നേറ്റത്ത് തന്നെ ചായയിൽ കലക്കുന്നത് നമ്മളൊക്കെ ചായപ്പൊടിയല്ലേ, ഇവർ ചാണകം കലക്കിയിട്ടാണ് കുടിക്കാറ്.
ഒട്ടകേട്ടാ, നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരെയൊക്കെ ഇവിടെയുള്ള കൂടുതൽ ജനങ്ങൾ ചാണകം എന്നൊക്കെ വിളിക്കുന്നത്. അതൊക്കെ കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. എന്തായാലും ബാക്കി പറ.
ഇതേപോലെ തന്നെ ഈ എല്ലാ സംസ്ഥാനങ്ങൾക്കും, അതായത് ഈ ഇവർക്ക് പിന്തുണ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം അവരാവശ്യപ്പെടുന്നതൊക്കെ കൊടുക്കില്ലേ?
നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി ഇന്ത്യ വികസിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രിയാവാൻ കാരണമായിട്ടുള്ള ആളുകളെ മാത്രമല്ല സഹായിക്കുക, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേപോലെയുള്ള വികസനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അല്ലാതെ ഇപ്പൊ നരേന്ദ്രമോദിജി ചെയ്യുന്നത് പോലെയുള്ള മറ്റൊരു പരിപാടി എന്തായാലും ചെയ്യൂല. നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എന്താ പറയാ, മറ്റുള്ള സംസ്ഥാനങ്ങൾ BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും കൊണ്ടുപോയി ചെരിഞ്ഞു കൊടുക്കുകയാണ്. ഈ ചെയ്യുന്നത് ചെറ്റത്തരമാണെന്ന് തന്നെ നമുക്ക് കണ്ണും പൂട്ടി പറയാം.
അതായതൊരു ഞാൻ സാമാന്യവൽക്കരിച്ചുകൊണ്ട് ലോജിക്കലായിട്ട് ചോദ്യം ചോദിക്കുക,
നിങ്ങളാ ലോജിക്കലായിട്ട് ചോദ്യം ചോദിക്കുന്ന ആളെ നിങ്ങളാണെന്നാണ് നിങ്ങൾ നന്നായിട്ട് പറയുന്നത്. ചിരിപ്പിക്കല്ലേ? നിങ്ങളല്ലേ ഇതിന്റെ മുൻപ് പറഞ്ഞത് ഗൾഫിൽ പോയാൽ ഒട്ടകത്തെ പോലും നമുക്ക് തിന്നാൻ പറ്റൂല, ഇവിടെ എന്തുകൊണ്ട് ഇനി ഗോമാതാവിനെ അറുത്ത് തിന്നെന്ന് ചോദിച്ച ആളല്ലേ നിങ്ങൾ? പിന്നെ നിങ്ങൾക്ക് എന്ത് ലോജിക്കലാ ഉള്ളത്?
ആ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കുറച്ച് കൂടുതൽ കൊടുക്കും,
ഇപ്പൊ പറയാൻ പറ്റിയ ഡയലോഗ് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് യേശു പറഞ്ഞിട്ടുണ്ട്, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവരെ പിന്തുണയ്ക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കുറച്ച് കൂടുതൽ കൊടുക്കുമ്പോലോ ചാണകങ്ങൾക്ക് എത്ര കൂടുതലും കാര്യമില്ല. അവന്മാർക്ക് കൂടുതലായിട്ട് പൈസ കിട്ടിയാൽ കൂടുതൽ ചാണകം വാങ്ങി അത് കറി വെച്ച് തിന്നുന്ന ടീംസാണ്. അതുകൊണ്ട് ഒട്ടകെട്ടിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടത് മലയാളികളാണ്. അവർ ചിന്തിച്ചിട്ടേ കളിക്കുള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞത് മണ്ടത്തരമാണെന്ന് അവരെന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അടുത്ത നമ്മുടെ ഫേഷ്യലില്ല, ചാണക ഫേഷ്യൽ, അതൊന്ന് കാണാം.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण
എടാ, ആ പെണ്ണിന്റെ ആ സമയത്തുള്ള മനോനില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മറ്റൊരു ജീവിയുടെ മലത്തിൽ മുഖം കുത്തി ശ്വാസം പിടിച്ച് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി കുത്തിരിക്കുന്ന ആ സ്ത്രീയുടെ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ പറയാ, ഇതേപോലത്തെ ആൾക്കാരൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്.
जगन्नाथ प्रेमानंद, ये क्या हुआ?
എടാ, പിന്നെ എങ്ങനെയാടാ നമ്മുടെ ഇന്ത്യ മറ്റു പാർട്ടിക്കാർ ഭരിക്കുക? ഇതേപോലെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയാണ് മറ്റൊരു പാർട്ടി ഇന്ത്യ ഭരിക്കുക? BJPക്കാരൻ തന്നെയല്ലേ വീണ്ടും ഭരിക്കൂ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിൽ. ഇവളെ ചിരി കാണുമ്പോൾ ഇവളെന്തോ മഹത്തായ പ്രവൃത്തിയാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്നാണ് സ്വന്തമായിട്ട് വിചാരിച്ചു വെച്ചിട്ടുള്ളത്. മറ്റൊരു ജീവിയുടെ മലത്തിൽ മുഖമിട്ട് ഒരക്കാന്നൊക്കെ പറയുന്ന അവസ്ഥ. ഓ, മൈൻഡ് സെറ്റ് ആലോചിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഏത് കാറ്റഗറി എന്ന് വിളിക്കണം? ചാണകമോ? എന്ത് ചാണകമോ?
गामछा भी खुल गया मेरा लेंटी, ये देखिए
എടാ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മറ്റൊരു രാജ്യത്തുള്ള ഒരാൾക്കാർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാരെ എത്രമാത്രം പുച്ഛിച്ച് തള്ളും. അതുപോലെ ചിന്തിക്കാൻ കഴിവില്ലാതെ ഇതേപോലെ ചാണകം ഫേഷ്യൽ ചെയ്യുന്നതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഈ ഇന്ത്യയിലുള്ള 140 കോടി ജനങ്ങളെയും ഒരേ സമയത്ത് നാണം കെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ലല്ലോ. മറ്റൊരു രാജ്യക്കാരുടെ മുന്നിലൊന്നും പോയിട്ട് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയാൻ നിൽക്കണ്ട. ചാണകം, you mean ചാണകം എന്ന് ചോദിച്ചില്ലെങ്കിൽ അതിശയുള്ളൂ.
भी खुल गया मेरा लेंटी, ये देखिए।
ഇതേപോലത്തെ കൂത്തിച്ചിമാരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഗൈസ് നമ്മുടെ ഇന്ത്യ രക്ഷപ്പെടാത്തത്. സോറി, ഞാനിങ്ങനെയൊന്നും വയലന്റ് ആറില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, വയലന്റ് ആയി പോലെ ചാണകം കൊണ്ട് ഫേഷ്യൽ ചെയ്തിട്ട് പറയുന്നതാണ് സൂപ്പർ എന്ന് കുത്തിച്ചെന്ന് വിളിച്ചത് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
യാതൊരു സംശയവുമില്ല.
അപ്പോൾ നമ്മുടെ ഒട്ടകെട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, യാതൊരു സംശയമില്ല എന്ന് ഒട്ടകെട്ടൻ തന്നെ പറഞ്ഞു. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഒട്ടകെട്ടാ, പിന്നെ ഒന്ന് ശ്രദ്ധിക്കട്ടാ. വെറുതെ ഇങ്ങനെ ന്യൂസിലൊക്കെ കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ ആ പറയുന്ന മണ്ടത്തരമാണെന്നൊന്ന് ചിന്തിച്ച് നോക്ക്. നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് സംസാരിക്കും. ബൈ.